ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങളൂടെ മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാനായിട്ട്. അപ്പോൾ അതോടൊപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ വള്ളംകളി സീസണിലെ അവസാന വള്ളംകളി നടക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ സി ബി എല്ലിന്റെ ആറാമത്തെ കളി അത് കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കൊല്ലത്തായതുകൊണ്ട് തന്നെ രാവിലെ പോകണം. സമയം ആറ് മണിയായി. രാവിലെ റെഡിയായിട്ട് ടീമിന്റെ കൂടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ കൂടെ കൊല്ലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇന്നത്തെ ലാസ്റ്റ് സി ബി എല്ലിന്റെ, അതായത് കൊല്ലത്ത് നടക്കുന്ന ആറാമത്തെ സി ബി എല്ലിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നുള്ള യാത്ര മുതൽ അവിടെ വള്ളംകളി വരെയുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം കൂടുതൽ അറിഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് എന്തായാലും ബാക്കി വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളെല്ലാം മനസ്സിലാക്കാം.
ഹലോ ഗേസ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഈ കാണുന്ന പെരുന്നേൽ. ഇവിടെ ഭയങ്കരമായിട്ട് റോഡ് മുഴുവൻ മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്. ഭയങ്കര രസമുണ്ട്. പെയിന്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ചിരിക്കുന്നു. അപ്പോൾ വണ്ടി ഇവിടെ വരും, ഈ ജംഗ്ഷനിൽ വരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിക്കാം. നമ്മുടെ ഈ ജംഗ്ഷനിലുള്ള ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുവാണ്. അങ്ങോട്ട് ചായക്കടയിലോട്ട് പോകാം. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ആറേകാലായി. ആറേകാലിന് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് അവിടെ നല്ല തിരക്കാണ്. രാവിലെ നടക്കുന്ന ആൾക്കാരുടെയൊക്കെ തിരക്കുണ്ട്. അങ്ങനെ ഏകദേശം ആറരയോടുകൂടി നമ്മുടെ വണ്ടി വന്നു. രണ്ട് വണ്ടികളാണ് പോകുന്നത്. അതിൽ ട്രാവലറിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. വേറൊരു വലിയ ബസ്സും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ ആൾക്കാരെല്ലാം, നമ്മുടെ കക്ഷികളെല്ലാം വണ്ടിയിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കോട്ടയത്തു നിന്ന് വന്ന ആൾക്കാരും നമ്മളെല്ലാം കൂടെ നേരെ ഇവിടുന്ന് ചെന്നിട്ട് നമ്മൾ എടത്വാ കോയിൽമുക്കി ചെന്ന് അവിടുന്ന് നമ്മുടെ മറ്റേ വണ്ടിയായിട്ട് നമ്മൾ കണക്ട് ആവും. എന്നിട്ട് അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്രയാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ഉണ്ട്. നമ്മുടെ സന്തോഷ് സാറുണ്ട്, നമ്മുടെ ദാസേട്ടനുണ്ട്, തോമസ് ചേട്ടനുണ്ട്, തുഴച്ചിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മറ്റേ ബസ് ആയിട്ട് കണ്ടുമുട്ടി. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മുടെ പായിപ്പാട് വള്ളങ്ങൾ നടക്കുന്ന പായിപ്പാട് വള്ളങ്ങളുടെ പവലിയനിൽ വെച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാവിലെയുള്ള അപ്പവും കടലക്കറിയൊക്കെ കഴിച്ച് ഇനി രണ്ട് വണ്ടിയിലായിട്ട് ആൾക്കാർ കയറി ഇവിടുന്ന് നമുക്ക് കൊല്ലത്തേക്ക് പോകണം. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് വണ്ടി കയറി യാത്രയാവാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് നമ്മൾ വണ്ടി കയറി യാത്രയായി. അങ്ങനെ നമ്മൾ നീണ്ടകര പാലം എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കൊല്ലത്തോട്ട്. കാരണം ഹൈവേ മുഴുവൻ പണി നടക്കുന്നതുകൊണ്ട് ഗ്ലാസ് ഒക്കെ അടച്ചിട്ടിട്ടാണ് വന്നത്. കാര്യം ഭയങ്കര പൊടിയും ബ്ലോക്കുമാണ്. നമ്മൾ ഉദ്ദേശിച്ച ഏകദേശം പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ എത്തി. ഇനിയിപ്പോൾ ഒരു മൂന്നാല് കിലോമീറ്ററോടെ ഉള്ളൂ. അപ്പോൾ മത്സ്യബന്ധന വള്ളങ്ങളൊക്കെ, കപ്പലുകളൊക്കെ അല്ലെങ്കിൽ ബോട്ടുകളൊക്കെ ഇങ്ങനെ അതിലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി. നേരെ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് ആദ്യം പോയത്. നമുക്കറിയാം കൊല്ലത്തെ K S R T stand അടുത്ത് തന്നെയാണ് നമ്മുടെ അഷ്ടമുടിക്കായലിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. അവിടെ ചെന്നു നമ്മുടെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ രണ്ട് വണ്ടിയും വന്നു. നമ്മൾ അവിടെ അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് പോയി വണ്ടി രണ്ടും നല്ല സേഫായിട്ട് പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ബാക്കി ആൾക്കാരെല്ലാവരും യൂണിഫോം ഒക്കെ മാറി റെഡി ആവാനായിട്ടുള്ള സമയമാണ്. അപ്പം നമ്മുടെ രണ്ട് വണ്ടിയും വന്ന ആൾക്കാരെല്ലാം കൃത്യമായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാവരും ജേഴ്സിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊല്ലത്തെ ഈ ടൗണിൽ തന്നെയുള്ള ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. കൊല്ലം സിറ്റിക്കകത്ത് തന്നെ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ആശ്രമം മൈതാനം, ഏക്കർ കണക്കിന് ദൂരം നീണ്ടു കിടക്കുന്ന മൈതാനം. ആ മൈതാനത്തിന് ഒരു റൗണ്ട് നടക്കണേ തന്നെ ഏകദേശം രണ്ട് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും വേണം. അതിനോടൊപ്പം നമ്മുടെ അഡ്വഞ്ചർ പാർക്ക്, ഒരു ഗ്രീൻ സ്പേസ്, ഒരു വനം, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കൊല്ലം സിറ്റിക്കകത്ത് തന്നെ. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആണ്. കൊല്ലം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രത്യേകതകളുണ്ട്, ഒത്തിരി ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ തൊഴിലുകാരെയൊക്കെ നിരത്തി നിർത്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ജേഴ്സിയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവരെ തയ്യാറാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇന്ന് അവസാനത്തെ കളിയായതുകൊണ്ട് തന്നെ എല്ലാവരും ജേഴ്സിയൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആൾക്കാരെല്ലാവരും ഇനിയും വള്ളംകളി കുറച്ചൊരു അഞ്ചാറ് മാസത്തേക്ക് മിസ് ചെയ്യാൻ പോവാണ്. കാരണം ഈ സീസണിലെ അവസാനത്തെ കളിയാണ്. ഇനിയിപ്പം ചമ്പക്കുളം മൂലം വള്ളംകളി അതിന് ശേഷമാണ് നമ്മുടെ ഒരു സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ തുഴച്ചിലുകാരെ വർമ്മയും ടോണിയും കൂടെ അവരുടെ ഫോട്ടോ എടുത്ത് കൊടുക്കാമെന്ന് എന്നോട് ചോദിക്കണം. ഞാൻ എടുത്തു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ അവർ കുറച്ച് ഭീഷണിപ്പെടുത്തി. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അഡ്വഞ്ചർ പാർക്കിലോട്ട് പോകും. ആ പാർക്കിൻ്റെ സൈഡിലാണ് നമ്മുടെ വള്ളം ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബ്രിട്ടീഷ് റെസിഡൻസി എന്ന് പറയുന്ന വളരെ ചരിത്രപ്രാധാന്യമുള്ള കൊല്ലത്തെ ഒരു കൺസ്ട്രക്ഷനാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. കേണൽ മൺറോ ആണെന്ന് തോന്നുന്നു ഇത് നിർമ്മിച്ചത്. മൺറോയുടെ കാലത്താണ് ഇത്. വാസ്തുശാസ്ത്രപരമായിട്ട് ഭയങ്കര പ്രത്യേകതകളുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നിർമ്മിതിയായിട്ടാണ് ആർക്കിടെക്ചർ മേഖലയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ കൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി ചരിത്രപരമായ പ്രത്യേകതകളുള്ള സ്ഥലങ്ങൾ ഈ കൊല്ലം സിറ്റിക്കകത്ത് തന്നെ ഏകദേശം ഒരു അൻപതിനടുത്ത് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമായ കൊല്ലം അഡ്വഞ്ചർ പാർക്കിലെത്തി. ഇവിടെ ഒത്തിരി ഊഞ്ഞാലും കാര്യങ്ങളും കൊച്ചു കുട്ടികളൊക്കെ ഒത്തിരി പിക്നിക്കിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സ്ഥലത്തും നമ്മുടെ വള്ളംകളിക്കാർ മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. കാരണം പല ക്ലബ്ബുകളുടെ ആയിട്ട് ഏകദേശം ആറോളം ക്ലബ്ബുകളുടെ ആൾക്കാർ ഈ അഡ്വഞ്ചർ പാർക്കിനകത്ത് തന്നെ ഉണ്ട്. അവരുടെയൊക്കെ വിശേഷങ്ങൾ കുറെ കുറെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചില വള്ളങ്ങളൊക്കെ അവിടെ വന്ന ഉടനെ തന്നെ പരിശീലനം തുടങ്ങി. ഇത് നമ്മുടെ വീയപുരം ചുണ്ടനാണ്, വില്ലേജ് ബോട്ട് ക്ലബിന്റെ. അവർ നമ്മുടെ സി ബി എല്ലിന്റെ രണ്ടാം സ്ഥാനത്തുള്ള വള്ളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ എത്ര വള്ളങ്ങളാണ് ഇവിടെ ഒരുമിച്ച് കെട്ടിയിട്ടിരിക്കുന്നത്. നമ്മുടെ വലിയ ദിവാൻജി ആ കൂട്ടത്തിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വള്ളങ്ങളൊക്കെ ഈ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ പാർക്കിലൊക്കെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വള്ളങ്ങളുടെ ആൾക്കാർ ആഹാരം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കെ ടി ബി സിയുടെ തുഴച്ചിലുകാരാണെന്ന് തോന്നുന്നു, നടുഭാഗത്തിൻ്റെ ആൾക്കാരാണ്. അവരിവിടെ ആഹാരം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഫുഡ് ഇതുവരെ വന്നിട്ടില്ല. വന്നിട്ട് കഴിച്ചിട്ട് വേണം നമ്മുടെ തുഴച്ചിൽക്കാർക്കെല്ലാം വള്ളത്തിലോട്ട് കയറാനായിട്ട്. അപ്പോൾ നമ്മുടെ വള്ളംകളിക്ക് വന്ന പല പ്ലെയേഴ്സും അവിടെ ഊഞ്ഞാലെ കയറിയിരുന്ന് ആടുന്നുണ്ട്. നോക്കി രണ്ട് മൂന്ന് ഊഞ്ഞാലുകളുണ്ട് അവിടെ. ഇപ്പം നമ്മുടെ ഓണക്കാലത്ത് പോലും പല സ്ഥലങ്ങളിലും ഊഞ്ഞാലുകൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്തായാലും ഈ അഡ്വഞ്ചർ പാർക്കിനകത്ത് കുറേ ഊഞ്ഞാലുകളുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. ആൾക്കാരെല്ലാവരും പ്ലേറ്റ് എടുത്തുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇപ്പോൾ ഏകദേശം ഒന്നര മണി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഉടനെ തന്നെ വള്ളത്തെ കയറി മാസ്റ്ററിന് വേണ്ടി വള്ളങ്ങൾ തയ്യാറാകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറും മീൻകറിയും തോരനും അതുപോലെ തന്നെ സൂപ്പർ അച്ചാറും മോരുകറിയൊക്കെ കൂട്ടിയിട്ടുള്ള ആഹാരമാണ്. അപ്പോൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് ആൾക്കാർക്ക് ഫുഡ് വിളമ്പി കൊടുത്തോണ്ടിരിക്കുവാണ്.
ഇപ്പം നമ്മുടെ കൊല്ലം സിറ്റിക്കകത്തുള്ള അഡ്വഞ്ചർ പാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര കളർഫുള്ളാണ്. ഏകദേശം ഈ എല്ലാ ക്ലബ്ബുകളും, ഏകദേശം ആറോളം ക്ലബ്ബുകൾ ഈ പ്രദേശത്ത് തന്നെ വിവിധ തരത്തിലുള്ള ജേഴ്സികൾ ധരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വള്ളംകളി പ്രേമികൾക്കും ചുണ്ടൻ വള്ളത്തിൻ്റെ ഫാൻസിനും ഒക്കെ അവർക്ക് ഇഷ്ടമുള്ള വള്ളം കാണാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പല വള്ളങ്ങളും നമ്മുടെ വള്ളത്തിലുള്ള ആൾക്കാരെ എങ്ങനെയാണ് ഇരുത്തേണ്ടതെന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്ത് നിർത്തിയേക്കുവാണ്. അപ്പോൾ അതിനപ്പുറം തന്നെ നമ്മുടെ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്, ഇപ്പുറം നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ കുമരകം ബോട്ട് ക്ലബ്ബ്, നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ജെയിംസ് ചേട്ടനാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ തോമസ് ചേട്ടനും ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ മേൽപ്പാടം വള്ളത്തിലുള്ള കുമരകം ബോട്ട് ക്ലബ്ബുകാർ വള്ളത്തിലോട്ട് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുമരകം ബോട്ട് ക്ലബ്ബുകാർ വള്ളത്തിലെല്ലാം കയറി അവരുടെ വള്ളം വിട്ടു പോകാൻ പോവാണ്. ആ വള്ളത്തിന് തൊട്ടപ്പുറയാണ് നമ്മുടെ വലിയ ദിവാൻജി കിടക്കുന്നത്. ഇവർ ഇറങ്ങി പോയി കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വള്ളത്തിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അവർ ഏകദേശം എല്ലാവരും വള്ളത്തെ കയറി. അങ്ങനെ നമ്മുടെ വള്ളത്തിലുള്ള ആൾക്കാർ കയറി അഡ്വഞ്ചർ പാർക്ക് പതിയെ പതിയെ കാലിയായിക്കൊണ്ടിരിക്കുവാണ്. ഇതേ ചമ്പക്കുളം ചുണ്ടനിൽ കയറേണ്ട ആൾക്കാർ റെഡിയായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് നമ്മുടെ വള്ളം ഇവിടുന്ന് വിട്ടുപോകും. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള നിങ്ങളുടെ നിങ്ങൾ ഫാനായിട്ടുള്ള പല ചുണ്ടൻ വള്ളങ്ങളും കാണാം. അവരുടെയൊക്കെ പ്രാക്ടീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണ്ട ഒരു വള്ളം തുഴഞ്ഞു പോകുന്നു, ഇതേതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ വലിയ ദിവാൻജിയും റെഡിയായിട്ട് പുറപ്പെട്ടിരിക്കുവാണ് വള്ളംകളിക്ക് വേണ്ടിയിട്ട്. ഇന്നത്തെ മത്സരത്തിൽ അവസാന മത്സരത്തിന് വേണ്ടി തയ്യാറായി പുറപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഓരോ വള്ളങ്ങളുടെ ട്രയലും പ്രാക്ടീസും ട്രാക്ക് എൻട്രിയൊക്കെ കാണിക്കാം.
ഹലോ ഗൈസ്, അന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫിനിഷിങ് കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ എടുത്ത് ഞാൻ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകണം. നിങ്ങളെ ഫിനിഷിങ് കൃത്യമായിട്ട് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ടൊരു ഓട്ടോ എടുത്ത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകുന്നത്. ഞാൻ ചെല്ലുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മാസ്റ്ററിലും കൂടെ കാണിച്ചു തരാം. ഞാൻ അങ്ങനെ ഓട്ടോ എടുത്ത് അവിടെ ചെന്ന് ഇറങ്ങി ദേ മാസ്റ്ററിൽ തേണ്ടേ. ഫാസ്റ്ററിലൊക്കെ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഞാൻ അങ്ങനെ കണ്ടുപിടിച്ച് വളരെ കഷ്ടപ്പെട്ട് അവിടെ പോയി നിൽക്കുവാണ്. കാരിച്ചാൽ ചുണ്ടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ആണ്ട് നമുക്ക് പോകുന്ന കാണാം. യെല്ലോ കളറിലുള്ള യൂണിഫോമിലാണ് അവർ പോകുന്നത്. നമുക്കറിയാം ഈ വർഷത്തെ സി ബി എല്ലിൽ ചാമ്പ്യൻ ആകാൻ പോകുന്ന വള്ളമാണ്. കാരണം അവരാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നെഹ്റു ട്രോഫിയിലും ഫസ്റ്റ് അടിച്ചത് അവരാണ്. അതോടൊപ്പം മറ്റു വള്ളങ്ങളുമൊക്കെ ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട വള്ളങ്ങളൊക്കെ പോകുന്നുണ്ടായിരിക്കും. ഇരുട്ടുകുത്തിയൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. ഈ ചെറുവള്ളങ്ങളുടെ കളിയും കൂടെ ഉണ്ട് കൊല്ലം ഈ ട്രോഫിക്ക്. ഗൈസ്, മിക്ക വള്ളംകളികൾക്കും പ്രത്യേകിച്ച് നെഹ്റു ട്രോഫിക്ക് എല്ലാ വർഷവും ഉള്ള ഒരു സംഭവമാണ് ഇത്. ഇതൊരു ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതെന്താണ് ഇതിന് പറയുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. ഇത് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതെന്തെങ്കിലും ഒരു കായിക ഇനമാണോ, ഇതെന്തെങ്കിലും സ്കില്ലാണോ, ഇതെന്താണെന്ന് പറ അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു തരണേ. ഹലോ ഗൈസ്, അങ്ങനെ ഈ വർഷത്തെ champions boat league C B എല്ലിൻ്റെ അവസാന കളിക്ക് വെടിയൊച്ച മുഴങ്ങി. ആദ്യ ഹീറ്റ്സിലെ മത്സരം ഇതാ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പി ബി സി പുന്നമടയും അതോടൊപ്പം നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടനും K T B C Nadubhagam ചുണ്ടനും കുമരകം town boat ക്ലബിൻ്റെ നടുഭാഗം ചുണ്ടനും തമ്മിലുള്ള ശക്തമായ മത്സരം. പക്ഷേ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ കുറച്ച് മുമ്പിലാണ്. നമുക്ക് ഞാൻ ഈ ദൂരെ നിന്നാണ് എടുക്കുന്നത്, ഫിനിഷിംഗ് പോയിന്റിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് കളി കാണാം.
പിടിവിടുന്ന നല്ല പിടി പിടിച്ചാണല്ലോ വിട്ടേക്കുന്നത്. ഒരു കാര്യമുണ്ട്, ഇറക്കുന്നില്ല, ഓർത്ത് ഇറക്കില്ല, ഇറക്കേണ്ട കാര്യമില്ല. ഇതാ ഫിനിഷിങ്. നീ എവിടെ?
അങ്ങനെ ഗൈസ്, ആദ്യ ഹീറ്റ്സിൽ വളരെ ശക്തമായ ലീഡോടുകൂടി നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയിച്ചു. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ കെ ടി ബി സി നടുഭാഗവും മൂന്നാം സ്ഥാനത്ത് നമ്മുടെ പി ബി സി പുന്നമടയും. രണ്ടാമത്തെ ഹീറ്റ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. വീയപുരം ചുണ്ടൻ, പായിപ്പാട് ചുണ്ടൻ, തലവടി ചുണ്ടൻ, ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളുമാണ് മത്സരിക്കുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റിൽ നോക്കുമ്പോൾ ഒത്തിരി ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ നമ്മുടെ ഈ വിസിബിലിറ്റിക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് തന്നെ ഉണ്ട്.
ഇതാ ഫിനിഷിങ് പോയിന്റ്. കണ്ടോ, അമരം വിട്ടു, അമരം വിട്ടു പോയി. ആ ഇനി ഇവിടെ ഒരു വള്ളപ്പാടേ ഒരു വള്ളപ്പാടേ ഉള്ളു.
അങ്ങനെ രണ്ടാമത്തെ ഹീറ്റ്സിലും ശക്തമായ വ്യക്തമായ ലീഡോടുകൂടി വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനും ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ യു ബി സി കൈനകരിയുടെ തലവടി ചുണ്ടനും, മൂന്നാം സ്ഥാനത്ത് നമ്മുടെ A T B C Alleppey town boat ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടനും ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ ഹീറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങേ അറ്റത്ത്, അതായത് ഒന്നാമത്തെ ട്രാക്കിൽ വരുന്നത് നമ്മുടെ കുമരകം ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടനും, രണ്ടാമത്തെ ട്രാക്കിൽ അതായത് നടുക്കായിട്ട് മത്സരിക്കുന്നത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ വലിയ ദിവാൻജിയും, മൂന്നാമത്തെ ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടനും തമ്മിലുള്ള ശക്തമായ മത്സരമാണ് മൂന്നാമത്തെ ഹീറ്റ്സിൽ നടക്കാൻ പോകുന്നത്.
കൊടിപ്പാടാ ഇത്. ഇതേ നോക്കിക്കോ, ഒരു കൊടിപ്പാടിന് ജയിക്കും, ഒറ്റ കൊടിപ്പാടിന്. ഈ കൊടി ഇറങ്ങുന്ന തന്നെ അത് വീണ്ടും തുഴ മുറുക്കും. അപ്പൊ അത് കൊടിപ്പാട് വ്യത്യാസമാകും. ഓ, പണി പാളി. ഒരു കൊടിപ്പാടാണോ വരുന്നത്? ഒരു ഒരു കൊടിപ്പാടാ. അവർ അവരങ്ങനെ തുഴ മുറുക്കിയിട്ടുമില്ല. മയങ്ങി കയറാമല്ലോ. ആ, ഇപ്പഴാ അവര് ശക്തമാക്കി, ഇപ്പൊ ശക്തമാക്കി. കണ്ടോ, കറക്റ്റ് ഒരു കൊടിപ്പാട്. ആ കറക്റ്റാ, ഒരു കൊടിപ്പാടാ. പിന്നെ ഒത്തിരി ഇല്ലേ, നേരത്തെ രണ്ട് വള്ളപ്പാടല്ലേ ഉള്ളൂ. ഇത് ഇത് മുക്കാ കൊടിപ്പാടല്ലേ ജയിച്ചേക്കുന്നത്. ആണ്ടാ വഴി.
ഹലോ ഗൈസ്, അങ്ങനെ വ്യക്തമായ ലീഡോടുകൂടി നിരണം ചുണ്ടൻ, നല്ല വള്ളപ്പാടുകൾ ലീഡോടുകൂടി നിരണം ചുണ്ടൻ ഒന്നാം സ്ഥാനത്തും ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മേൽപ്പാടവും വലിയ ദിവാൻജിയും കൂടെ വരുവാണ്. അതിൽ മേൽപ്പാടം രണ്ടാം സ്ഥാനത്തും വലിയ ദിവാൻജി മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അല്ല, ഇത് വലിയത് വാങ്ങി. ആ പോ.
ഹലോ ഗൈസ്, അങ്ങനെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം കഴിഞ്ഞിരിക്കുവാണ്. ഇവിടെ പ്രസിഡൻസ് ട്രോഫിയാണ് കൊല്ലത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുവള്ളങ്ങളുടെ മത്സരമുണ്ട്. ഏകദേശം പത്തോളം ചെറുവള്ളങ്ങൾ മത്സരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരണങ്ങളൊന്നും ഞാൻ നൽകുന്നില്ല. വെപ്പ് എ ഗ്രേഡ്, ബി ഗ്രേഡ്, അതുപോലെ തന്നെ നമ്മുടെ ഇരുട്ടുകുത്തി എ ഗ്രേഡ്, ബി ഗ്രേഡ്, അതുപോലെ വനിതകളുടെ മൂന്ന് വള്ളങ്ങൾ, ഇത് മൂന്നുമാണെന്ന് തോന്നുന്നു മത്സരിക്കുന്നത്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പട്ടാളക്കാരൻ ചേട്ടനെ കണ്ടു. പുള്ളി അരുണാചൽ പ്രദേശിൽ ഇരുന്നപ്പോൾ വള്ളംകളി വീഡിയോ ഒക്കെ നമ്മുടെ കണ്ടു എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പരിചയപ്പെട്ടു. ചേട്ടൻ നമ്മുടെ മാവേലിക്കര കരിപ്പുഴ സ്വദേശിയാണ്. രഞ്ജിത്ത് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അങ്ങനെ ചേട്ടനുമായിട്ട് അവിടെ സംസാരിച്ചുകൊണ്ട് നിന്ന് ഈ ചെറുവള്ളങ്ങളുടെ കളിയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ പി ജി കരിപ്പുഴ എന്ന് പറയുന്ന വള്ളം ഉണ്ടെന്നും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു. ചേട്ടൻ ചെറുപ്പകാലത്ത് വള്ളം തുഴയാൻ പോയതിൻ്റെ കഥകളൊക്കെ ഒത്തിരി പറഞ്ഞു തന്നു. അങ്ങനെ ചേട്ടൻ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചായ കുടിക്കാൻ പോയത്. ഈ നിൽക്കുന്നതാണ് ചേട്ടൻ. ആ താടിക്ക് കൈയൊക്കെ കൊടുത്ത് ചായ പറയുവാണ് എനിക്ക് കുടിക്കാനായിട്ടുള്ള. ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് ഫുഡ് കഴിച്ചേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ സമ്മതിച്ചില്ല. ചേട്ടൻ ചായയും പഴംപൊരിയും മേടിച്ചു തന്നു. അതൊക്കെ തിന്നിട്ട് ഞങ്ങൾ അവിടെ ഇച്ചിരൂടെ നന്നായിട്ട് ഫിനിഷിങ് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അവിടെ തന്നെ ഞങ്ങൾ കണ്ടെത്തി. ആ ചായക്കടയുടെ അടുത്ത് തന്നെ. അവിടെ നിന്ന് ബാക്കി ചെറുവള്ളങ്ങളുടെ കളിയൊക്കെ ഞങ്ങൾ കാണുവാണ്.
അങ്ങനെ നമ്മുടെ വള്ളംകളിയിൽ ഈ വർഷം നടന്ന സി ബി എൽ ഏറ്റവും കുറച്ച് കാണികളുള്ള ഒരു കളിയാണ് കൊല്ലത്തെ ഈ കളി. കുറച്ചും കൂടെ വള്ളംകളി പ്രേമികൾ കൂടുതലുള്ള സ്ഥലത്ത് വെച്ചിരുന്ന അത്രയും ആൾക്കാർക്ക് കൂടി ഈ കളി കാണാൻ പറ്റിയേനെ. ഇപ്പോൾ എന്തായാലും ഈ പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നതുകൊണ്ട് ആയിരിക്കാം അതേ സെയിം സമയത്തായതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും ആൾക്കാർ ഈ കാണുന്ന ഈ സ്റ്റാർട്ട് ഫിനിഷിംഗ് പോയിന്റ് നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ സത്യത്തിൽ കളി കാണാൻ. ഇരു കരകളിലൊന്നും സാധാരണ കൂടുന്ന ആൾക്കാർ കൂടിയിട്ടില്ല. അങ്ങനെ നമ്മുടെ വള്ളംകളിയുടെ ലൂസേഴ്സ് ഫൈനൽ, അതായത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന വള്ളങ്ങൾ മൂന്നും തമ്മിലുള്ള മത്സരം. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജിയുണ്ട്, അതോടൊപ്പം ആലപ്പി ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാട് ചുണ്ടനുണ്ട്, അതോടൊപ്പം കുമരകം ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടനുണ്ട്. ഈ മൂന്ന് ചുണ്ടനും തമ്മിലുള്ള മത്സരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും കടുത്ത മത്സരം നടന്ന ഒരു മത്സരം തന്നെയാണ് ഇത്. മൂന്ന് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം കളിക്കുവാണ്, നല്ല ശക്തമായ മത്സരം കാഴ്ചവെക്കുവാണ്. അപ്പോൾ എന്തായാലും ആ കളിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുവാണ്. ഗെയ്സ്, ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ മേൽപ്പാടം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് പായിപ്പാട് ചുണ്ടനും മൂന്നാം സ്ഥാനത്ത് നമ്മുടെ വലിയ ദിവാൻജിയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ കടുത്ത ഒരു ശക്തമായ മത്സരം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ സെക്കൻഡ് രണ്ടാം പൊസിഷനിൽ വന്നിരിക്കുന്ന വള്ളങ്ങളുടെ മത്സരം അത് അവിടെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ U B C Kainakary Thalavady Chundan, അതുപോലെ തന്നെ Nadubhagam Chundan K T B C, അതോടൊപ്പം നമ്മുടെ Champakulam Chundan P B C Punnamada, ഈ മൂന്ന് വള്ളങ്ങളും കൂടാണ് ഈ മത്സരത്തിൽ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ ശക്തമായ മത്സരം തന്നെയാണ് നടക്കുന്നത്. കാരണം ഒരു നല്ല അടിപൊളിയായിട്ട് തുഴയുന്ന വള്ളമാണല്ലോ നമുക്കറിയാവുന്ന കണക്ക് യു ബി സി കൈനകരി. അവർ സി ബി എല്ലിൽ പല സ്ഥലങ്ങളിൽ ഫൈനലും കളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ രണ്ട് കളിയായിട്ട് അവർ ഈ ലൂസേഴ്സ് ഫൈനലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ റിസൾട്ട് എന്ന് നമുക്ക് ഫൈനൽ ഫിനിഷിംഗ് ലൈനിലേക്ക് നോക്കാം.
അങ്ങനെ കേസ് ആ മത്സരത്തിൽ യു ബി സി കൈനകരി വ്യക്തമായ ലീഡോടുകൂടി ഒന്നാം സ്ഥാനത്തും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നടുഭാഗം രണ്ടാം സ്ഥാനത്തും ചമ്പക്കുളം ചുണ്ടൻ ആ, പുന്നമട പി ബി സി പുന്നമട മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി തീയൊക്കെ കത്തുന്നൊക്കെ ഉണ്ട് ആ സൈഡിൽ നിന്ന്. എന്താണോ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല ആദ്യം.
ചാൻസ്
കാരിച്ചാലും സെക്കൻഡ് കിട്ടിയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, കാരിച്ചാല് പി ബി സി ഒരെണ്ണം കൂടെ പറഞ്ഞു, അല്ല മൂന്നെണ്ണം പറഞ്ഞാന്ന് പറഞ്ഞു.
അതെന്താണ് അവൻ ഇനി എവിടായാലും
മൂന്നെണ്ണം കഴിഞ്ഞ വട്ടം ഇവരൊക്കെ തന്നെ
അല്ല, രണ്ട് പോയിന്റ് വ്യത്യാസമുള്ള.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഈ വർഷത്തെ വള്ളംകളി സീസണിന്റെയും അതുപോലെ തന്നെ സി ബി എല്ലിന്റെ അവസാനത്തെ കളി, അവസാനത്തെ ഫൈനലാണ് ഈ നടക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റുമുട്ടുന്ന ജലരാജാക്കന്മാർ നമ്മുടെ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ, അതുപോലെ തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ, അതുപോലെ തന്നെ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം ചുണ്ടൻ. ഒന്നിനൊന്നിന് എണ്ണം പറഞ്ഞ മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ. നെഹ്റു ട്രോഫിയിൽ കഴിഞ്ഞ അഞ്ച് തവണയും മുത്തമിട്ട പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഏഹ്, നമ്മുടെ കാരിച്ചാൽ ചുണ്ടനും അതുപോലെ തന്നെ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ. എപ്പോഴും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് ശക്തമായ ആ, വ- മത്സരം ഒപ്പം നിന്ന് മത്സരിക്കുന്ന വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ, അതോടൊപ്പം നമ്മുടെ പുതിയ താരോദയം വെറും രണ്ടാമത്തെ സീസണിൽ മാത്രം കളിച്ച് അത് അത് അടിപൊളിയായിട്ട് കളിച്ച് പല സ്ഥലത്തും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച നമ്മുടെ നിരണം ബോട്ട് ക്ലബ്ബ്. രണ്ടോ മൂന്നോ കളികളിൽ ഈ വർഷം ഹീറ്റ്സിൽ ഏറ്റവും ബെസ്റ്റ് ടൈം നിരണം ബോട്ട് ക്ലബിനായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മൂന്ന് വള്ളങ്ങളുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുവാണ്. നമുക്കറിയാം ഈ വർഷത്തെ സി ബി എല്ലിലെ എല്ലാ മത്സരങ്ങളും ഒന്നിനൊന്നിന് എടുത്തു പറയത്തക്ക മത്സരങ്ങളാണ്. ഒട്ടും വാശി ചീ- തോ- ചോരാത്ത മത്സരങ്ങളാണ് സി ബി എല്ലിൽ ഈ വർഷം ഫൈനൽ മത്സരങ്ങൾ നടന്നിരിക്കുന്നത്. കാരണം വളരെ ചെറിയ ലീഡിനാണ് പല സ്ഥലങ്ങളിലും ഈ ചാമ്പ്യനാകുന്ന വള്ളം ജയിച്ചിരിക്കുന്നത്. ഇന്നും അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുവാണ്. നമുക്ക് ഈ മറ്റു വള്ളംകളികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു കായലിലാണ്, നമ്മുടെ ആ, അഷ്ടമുടി കായൽ, എട്ട് മുടികൾ ഉള്ള കായൽ, അഷ്ടമുടി കായൽ, അതിലാണ് നടക്കുന്നത് കൊണ്ട് ഒരു വിഷ്വൽ ബ്യൂട്ടി ഭയങ്കരമാണ്. ഒരു സൈഡിൽ നല്ല വനം പോലെ കൊല്ലം ആ, സിറ്റിയുടെ നമ്മുടെ ഓക്സിജൻ ഹബ്ബ് എന്നറിയപ്പെടുന്ന ആ ഒരു വനമാണ് നമ്മൾ ആ സൈഡിൽ കൂടെ കാണുന്നത്. ഏക്കർ കണക്കിന് വനപ്രദേശമാണ് അത്. അതാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ തോർത്തെടുത്ത് വീശിയിരിക്കുവാണ്. അവരുടെ സൈറൻ മുഴങ്ങി വള്ളംകളി ശക്തമാക്കാനുള്ള വളരെ ശക്തമായ മത്സരം. ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതാ ഫിനിഷിംഗ് ലൈനിലേക്ക് എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനും മൂന്നാം സ്ഥാനത്ത് നമ്മുടെ നിരണം ചുണ്ടനും ഫിനിഷ് ചെയ്തിരിക്കുവാണ്. അപ്പൊ അങ്ങനെ ഈ വർഷത്തെ വള്ളംകളി സീസൺ അവസാനിച്ചിരിക്കുന്നു, സി ബി എൽ അവസാനിച്ചിരിക്കുന്നു. ഈ വർഷത്തെ വള്ളംകളിയിൽ വളരെ ആക്റ്റീവായിട്ട് നിങ്ങളെ വീഡിയോകൾ കാണിച്ചു തരാൻ എനിക്ക് സാധിച്ചു. ഇനി വരും വർഷങ്ങളിലും സാഹചര്യങ്ങൾ അനുകൂലമായാൽ നമുക്ക് ഇതേ രീതിയിൽ വളരെ നന്നായി വള്ളംകളിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഷെയർ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് തീർച്ചയായിട്ടും നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനോടൊപ്പം നിൽക്കാനായിട്ട് പറ്റിയത് കൊണ്ടാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഭാരവാഹികൾക്ക് എനിക്ക് നന്ദി അറിയിക്കുകയാണ്, പ്രത്യേകിച്ച് ജോഫി അച്ഛനും മീഡിയ വില്ലേജിനും. അങ്ങനെ വള്ളംകളിക്ക് ശേഷം നമ്മൾ തിരിച്ചു വന്ന് നമ്മുടെ വൈകുന്നേരത്തെ ആഹാരം പൊറോട്ടയും ബീഫ് കറിയാണ് നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ദൂരെ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്തണം. എങ്ങനെ പോയാലും രാത്രി ഒരു പത്ത് മണിയാകാതെ നമ്മൾ തിരിച്ചെത്തത്തില്ല. അങ്ങനെ നമ്മുടെ കൊല്ലത്തെ അഡ്വഞ്ചർ പാർക്കിനോട് വിട പറഞ്ഞ് നമ്മളെല്ലാവരും പ്ലെയേഴ്സുമായിട്ട് നമ്മുടെ വണ്ടിയിൽ കയറി തിരിച്ച് യാത്രയാകുവാണ്. എല്ലാ വള്ളംകളിയുടെ മുഴുവൻ പരിപാടികളും കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുവാണ്. ഇനിയിപ്പം അവർ എൻജോയ് ചെയ്ത് തിരിച്ചു പോകാനായിട്ട് തന്നെ തീരുമാനിച്ചത്. കുറച്ച് ആൾക്കാരൊക്കെ വളരെ ക്ഷീണമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്, വേറെ കുറച്ച് ആൾക്കാർ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank you.